ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെയിൻ്റാട്ടോ കൈമലേ. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നതേ എൻ്റെ ഒരു അനുഭവം നിങ്ങളടുത്ത് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സംഭവം നടന്നിട്ട് 1-2 ദിവസമായി. പക്ഷേ എനിക്ക് ചില ചില സാഹചര്യങ്ങൾ മൂലം എനിക്ക് നിങ്ങളടുത്ത് പറയാൻ പറ്റിയില്ല. ആദ്യമേ തന്നെ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഒരു തൊഴിലെടുത്തിട്ട് ജീവിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാലോ, ഓരോരുത്തർ ഓരോരോ തൊഴിലെടുത്ത് ജീവിക്കുന്നുണ്ട്. ഏതൊരു തൊഴിലിനും അതിൻ്റേതായ മാന്യതയുണ്ട്, ഇല്ലേ? നിങ്ങൾക്ക് തന്നെ പറ. അപ്പം ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അവരുടെ ജോലി വലുതായിരിക്കും. അതേപോലെ ഒരു ഡ്രൈവറാണെങ്കിൽ അവർക്ക് അവരുടെ ജോലി വലുതായിരിക്കും. എന്തിന് കൂലിപ്പണിക്ക് പോകുന്ന ആളാണെങ്കിൽ അവർക്കും അവരുടെ തൊഴിൽ വലുതായിരിക്കും. പക്ഷേ ഞാൻ ഈ വര, ചിത്രവര എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തിലേക്ക് വന്നപ്പം എന്നെ അപമാനിക്കാനും എൻ്റെ തൊഴിലിനെ അപമാനിക്കാനും മാത്രമേ ആൾക്കാർ ഏറ്റവും കൂടുതൽ മുമ്പോട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ചിലർ പറയുന്നത് എന്താ വെച്ചാൽ കോപ്പിയാണ്. ആയിക്കോട്ടെ, എന്നാൽ കോപ്പിയാണെന്ന് ഞാൻ അംഗീകരിച്ച് പ്രശ്നം തീർന്നല്ലോ. നമ്മൾ അംഗീകരിച്ച് കൊടുത്താൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. എന്നാൽ പോലും ആ കോപ്പി എങ്ങനെയാണ് സ്വന്തം കൈകൊണ്ട് തന്നെയല്ലേ വരയ്ക്കുന്നത്? അല്ലാതെ എനിക്കൊരു പ്രസ്സും വന്ന് അടിച്ചു തരുന്നതൊന്നുമല്ലല്ലോ. ഇനി കോപ്പിയാണെന്ന് നിങ്ങൾ പറയുന്നത് കൊണ്ട്. പിന്നെ ഈ കോപ്പി ആണെങ്കിൽ പോലും ആയിരക്കണക്കിന് ആൾക്കാർ ഈ ഒരു ഫോട്ടോ മേടിച്ച് പോയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിലൊരു സത്യമുള്ളത് കൊണ്ട് മാത്രമേ അത് സെയിലാവുള്ളൂ. അല്ലാതെ എത്ര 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 നല്ല ചിത്രം വരയ്ക്കുന്ന ചിത്രകാരന്മാരുണ്ട്. അവർക്കാർക്കും ഇല്ലാത്ത ഓർഡർ എനിക്കുള്ളത് ഒരു മുസ്ലിം കുട്ടി ആയതുകൊണ്ട് മാത്രമാണോ? അല്ല, ഒരിക്കലും അല്ല കേട്ടോ. അത് നിങ്ങളുടെയൊക്കെ തെറ്റിദ്ധാരണ മാത്രമാണ്. എന്നെക്കാട്ടിലും നല്ലോണം വരച്ചിട്ട് എനിക്ക് അയച്ചു തരുന്ന ആൾക്കാരുണ്ട്. അപ്പം ഒരു മുസ്ലിം കുട്ടി ആയതുകൊണ്ട് മാത്രമൊന്നുമല്ല എൻ്റെ ഫോട്ടോയ്ക്ക് ഇത്ര ഓർഡർ വരുന്നത്. ആ കണ്ണനിലൊരു സത്യമുള്ളത് കൊണ്ടാണ്. ആ കണ്ണൻ കയ്യിൽ കിട്ടിയവരാരും ഇതുവരെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷേ പുറമെ കാണികളായിട്ടുള്ള ആൾക്കാർക്ക് അതിൽ കുറ്റം. പിന്നെ ഞാൻ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുന്നതെന്ന് പറയുന്നത്, ഞാൻ അതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റും മെറ്റീരിയലും ഒക്കെ ഞാൻ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ ആ ഒരു വർക്ക് എടുക്കുന്നത്. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, ഞാനും ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, ഞാനും രണ്ട് കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നൊരു വർക്കാണിത്. അപ്പം ഞാൻ ഇത്രത്തോളം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളെ മനസ്സിന് വിഷമിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ ചെയ്യാനും കുറച്ച് ആൾക്കാർ വരും, ഇല്ലേ? അപ്പം ഞാൻ കഷ്ടപ്പെട്ട് ഉറക്കമൊഴിഞ്ഞിട്ടൊക്കെ വരച്ചിട്ട് ഇപ്പം ഓവർ നൈറ്റൊക്കെ ഇരുന്ന് ഞാൻ വരയ്ക്കാറുണ്ട്. കാര്യം എന്താ വെച്ചാൽ അതെനിക്ക് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ കൂട്ടാം. ഞാൻ 4 ദിവസമാകുമ്പോഴേക്കും 4 ഫോട്ടോ പൂർത്തീകരിക്കുന്നുണ്ട്. ദിവസം ഒരു ഫോട്ടോ എനിക്ക് 4 ദിവസം കൊണ്ട് തീർക്കേണ്ടത് 4 ദിവസമാകുമ്പോഴേക്കും 4 ഫോട്ടോയോ 5 ഫോട്ടോയോ ഒക്കെ ഞാൻ തീർക്കുന്നുണ്ട്. കാരണം ദിവസം അതിലൊരിത്തിരി സമയം ചിലതിൽ എനിക്ക് വർക്ക് ചെയ്യാനുണ്ടാവും, ബാക്കിയൊക്കെ ഉണങ്ങാൻ വെക്കുന്ന സമയമാണ്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇത്രയും പറയാൻ കാരണം എനിക്കൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പറയുമ്പോൾ നിങ്ങൾക്ക് തെളിവ് കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ പറയും കള്ളത്തരാണ് എന്ന് പറയും. ഇതാ എനിക്കൊരു ഓർഡർ വന്നതാണ് ഈ നമ്പറിൽ നിന്ന്. ഞാൻ പ്രൈസിൻ്റെയും സൈസിൻ്റെയൊക്കെ ഡീറ്റെയിൽ അയച്ചു കൊടുത്തു. കണ്ണൻ്റെ ഫോട്ടോയും ഡീറ്റെയിൽ അയച്ചു കൊടുത്തു. അവർക്ക് മെഷർമെൻറ്റ് കറക്റ്റ് അറിയണമെന്ന് പറഞ്ഞിട്ട് ഇതാ മെഷർമെൻറ്റ് ടേപ്പ് വെച്ച് വരെ ഞാൻ അളന്ന്
ടാപ്പ് വരുമ്പം 29 ഇഞ്ചാട്ടോ, 70 സെന്റി.
അങ്ങനെ വരെ അളന്ന് ഞാൻ ഇവർക്ക് അയച്ചു കൊടുത്തു, ഒക്കെ ചെയ്തു. അപ്പോൾ അവർക്ക് വലിയ ഫോട്ടോ വേണം എന്ന് വെച്ചാൽ 41 26 അങ്ങാണ്ടാണ് വലിയ ഏറ്റവും വലുതിൻ്റെ സൈസ് എന്ന് തോന്നുന്നു. ഏറ്റവും വലിയ സൈസാണ് അവർക്ക് വേണ്ടത്. 47 വരും, 32, 32 47 ഏറ്റവും വലിയ സൈസാണ് അവർക്ക് വരേണ്ടത്. അപ്പോൾ അവർ പറഞ്ഞു ഫ്രെയിമില്ലാതെ വേണം, ഫ്രെയിമില്ലാതെ എത്ര പൈസക്ക് ചെയ്ത് കൊടുക്കാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 21,000 രൂപക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. കാരണം അതിനത്രയും വലിയ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ആണ് ഇടുന്നത്. അത്രയും വലിയ ഈ 47 32 എന്ന് പറയുന്നത് ഇഞ്ചാട്ടോ, ഏകദേശം എൻ്റെ അത്ര ഹൈറ്റ് വരും ആ ഫോട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, ഒക്കെ ഇതാക്കി. അപ്പോൾ എനിക്ക് ആദ്യമേ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇയാളുടെ സംസാരത്തിലും കാര്യത്തിലൊക്കെ. കാരണം അയാൾ ഇന്ന് വരെ എന്നെക്കുറിച്ച് അറിയില്ല എന്ന്, എന്നെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച സ്വാഭാവികം സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ഒരാളാണ് എന്ന് ചിന്തിച്ച്. അപ്പോൾ എൻ്റെ നമ്പർ എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം എനിക്കൊരു ഡൗട്ട്, അയാൾ ചുമ്മാ പറഞ്ഞു, കാരണം എന്നെ അറിയാത്ത ഒരാൾക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് എൻ്റെ നമ്പർ കിട്ടിയെന്ന്. അങ്ങനെ ഈ ഫ്രെയിമില്ലാതെ ഈ ഫോട്ടോ എങ്ങനെ ഉണ്ടാവും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവർക്കൊരു വീഡിയോ ഞാനിതിനു മുമ്പ് ചെയ്തത് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്ത സമയത്ത് എന്നോട് ചോദിച്ചു, പെട്ടെന്ന് മതം മാറി വന്നോ, തലയിൽ തട്ടം കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സുഹൃത്തെ ഞാൻ മുസ്ലിമാണ്, ഞാൻ വരയ്ക്കുന്നത്. അയ്യേ മുസ്ലിം കൃഷ്ണനെ വരയ്ക്കുക വൾഗറായിട്ട് തോന്നുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിക്കുക ഇതെന്താ മുസ്ലിം കൃഷ്ണനെ വരച്ചാൽ വൾഗറായിട്ടൊക്കെ തോന്നാൻ മാത്രമൊന്നും എനിക്കൊന്നും തോന്നിയിട്ടില്ല. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ മുസ്ലിം എന്ന് വെച്ചിട്ട് നിങ്ങൾ വേണ്ടാന്നൊന്നും വെക്കണ്ട, കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം വരച്ചു കൊടുക്കുന്നത് 11 വർഷമായി വരച്ചു കൊടുക്കൽ തുടങ്ങിയിട്ട്, പോലെ 11 12 വർഷമായി വരച്ചു കൊടുക്കൽ. ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വരെ വരച്ചു കൊടുത്തപ്പോൾ തലേ തട്ടിട്ടിട്ട് തന്നെയാണ് കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇന്ത്യൻ പ്രധാനമന്ത്രിക്കൊക്കെ കൊടുത്തുക്കോ, അതൊന്നും ഞാൻ അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആക്ടിങ്. അപ്പം നമ്മളൊരു വർക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്താക്കും, അതൊക്കെ സഹിച്ചും ക്ഷമിച്ചും എന്ന് പറഞ്ഞതിൻ്റെ അതിൽ ഇവർക്ക് വേണ്ട ഡീറ്റെയിലൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ ഈ മാസം ലാസ്റ്റിൽ അവർക്ക് ഫോട്ടോ കിട്ടണമെന്ന് പറഞ്ഞു. ഈ ഒരു ഫോട്ടോ എന്ന് വെച്ചാൽ ഒരു മാക്സിമം എനിക്കൊരു മാസമെങ്കിലും പിടിക്കും ആ ഫോട്ടോ ചെയ്ത് തീർക്കാൻ. ഇപ്പം നല്ല കാലാവസ്ഥയാണ്, വെയിലുണ്ട്. വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ടെങ്കിലും ഞാനിത് ചെയ്ത് കൊടുക്കാമല്ലോ എന്നുള്ള ഹാർഡ് വർക്ക് ചെയ്യാമല്ലോ എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഞാനിത് ഏറ്റെടുക്കുക എന്നുള്ള ഒരു ചിന്ത. ഒരു മാസം കൊണ്ടുള്ളത് 5 ദിവസം കൊണ്ട് തീർക്കുക എന്ന് പറയുന്നതൊക്കെ നിസ്സാര സംഭവമൊന്നുമല്ല. അങ്ങനെ അയാൾ പറഞ്ഞു, എന്നാൽ എത്രയും പെട്ടെന്ന് നാളെ തന്നെ വര തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വരയ്ക്കാൻ ഓർഡർ കൺഫേം ആയാൽ മാത്രമേ ഞാൻ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ മേടിക്കുള്ളൂ. കാരണം വലുതിൻ്റെ മെറ്റീരിയലിൻ്റെ സാധനങ്ങൾ ഇവിടെ ഇല്ല, ചെറുതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പോകുന്നത്. അപ്പോൾ ചെറുതിൻ്റെത് കാണാൻ എനിക്ക് സ്പോട്ടിൽ എൻ്റെ വീട്ടിൽ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ മുൻപേ എനിക്ക് ഓർഡർ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു അഡ്വാൻസ് കിട്ടിയാൽ മാത്രമേ ഞാനിത് കൺഫേം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിലും അയച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു 5000 രൂപ അഡ്വാൻസ് അയക്കണം. അപ്പം ഞാൻ പറഞ്ഞു കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, നമ്മളെന്തിനാ ദൈവത്തിൻ്റെ പേരിൽ പിന്നെ ഇങ്ങനെ ബാർഗെയിനിങ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേ ഇയാൾ തന്നെയാണ് നേരത്തെ ബാർഗെയിനിങ് ചെയ്ത് 21,000 രൂപക്ക് ആക്കിയെടുത്തത്. അന്നപ്പോൾ എനിക്ക് ഒരു നെഗറ്റീവ് ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ അയാൾ പറഞ്ഞത് 5 മിനിറ്റ്, ഒരു 5 മിനിറ്റ് പോലും എടുക്കൂല, അപ്പോഴേക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ 5 മിനിറ്റും കഴിഞ്ഞിട്ടില്ല, 10 മിനിറ്റ് കഴിഞ്ഞിട്ടില്ല, ഞാനിട്ട് നോക്കാനും പോയില്ല. അപ്പോൾ പിറ്റേന്ന് എനിക്ക് മെറ്റീരിയൽ മേടിക്കണമല്ലോ ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ അങ്ങോട്ട് മെസ്സേജ് ചെയ്തു, നിങ്ങൾക്ക് ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് അയച്ചോളൂ, പിന്നെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എനിക്ക് മേടിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ആ സമയത്ത് എന്നോട് പറഞ്ഞു, നിൻ്റെ പേര് jasnasalim തന്നെയല്ലേ, നിന്നെ വരയ്ക്കുന്ന കൃഷ്ണനെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ടാന്ന് വിചാരിച്ചു, വേറെ എന്തോരം കൃഷ്ണനെ കിട്ടും എന്നുള്ള രീതിയിൽ അയാളൊരു സംസാരം. അയാളുടെ മക്കൾ പറഞ്ഞോലും jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലുണ്ട്, അതുകൊണ്ട് അവർക്ക് വേണ്ടാന്ന്. എനിക്ക് യൂട്യൂബ് ചാനലുള്ളതിന് ഈ കൃഷ്ണനെ വേണ്ടാന്ന് വെക്കേണ്ട എന്താ ആവശ്യമുള്ളത്, യൂട്യൂബ് ചാനലും ഞാനും തമ്മിൽ എന്താ ബന്ധം? അപ്പം എനിക്ക് മനസ്സിലായി ഇത് സംഭവം അതൊന്നുമല്ല, എന്നെ ഒന്ന് പറഞ്ഞിട്ട് ഒക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ആ ഓർഡർ ക്യാൻസലായി പോകുമ്പം നമുക്ക് മാനസികമായിട്ടൊരു വിഷമം ഉണ്ടാവുമല്ലോ, അത് കാണണമെന്നുള്ള രീതിയിലുള്ള ഏതോ ഒരു സൈക്കോപാത്ത് ചെയ്തു വെച്ചൊരു സംഭവമാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കൂടി അറിയിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇനി ആർക്കെങ്കിലും അങ്ങനെ വല്ല ദുരുദ്ദേശം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതിന് നിൽക്കരുത്. കാരണം ഞാനൊരു തൊഴിലാണ് ചെയ്യുന്നത്, നിങ്ങളത് മനസ്സിലാക്കണം. എൻ്റെ ചിത്രവര എന്ന് പറയുന്നത് എൻ്റെ ഒരു തൊഴിലാണ്. അതിനെ അതേ രീതിയിൽ കണക്കാക്കണം. ഒരു കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനും കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇതിന് മുമ്പ് നിങ്ങൾ കേൾക്കണം സുഹൃത്തുക്കളെ, ഞാൻ അഡ്വാൻസ് പോലും മേടിക്കാത്ത ഒരാളായിരുന്നു. കണ്ണനെ അത്രത്തോളം ബിസിനസ് മൈൻഡിലേക്ക് കൊണ്ടുവരണ്ട, അഡ്വാൻസ് പോലും മേടിക്കാതെ ഞാൻ ഫോട്ടോ വരച്ച് റെഡി ആയതിന് ശേഷം അവരെ കോണ്ടാക്ട് ചെയ്യലായിരുന്നു. അങ്ങനെ ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞൊരു സംഭവമാണ്. ഒരുത്തൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് 4 ഫോട്ടോ വേണം, ഒരുമിച്ച് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, നാലെണ്ണമൊക്കെ ഒരുമിച്ച് വരയ്ക്കുക വെച്ചാൽ എനിക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു പൈസ എന്തെങ്കിലും ഒരു ഉപകാരത്തിനെടുക്കാം, ഉള്ളതുള്ളത് പോലെ പറയുന്നതിനെന്താ. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ കഷ്ടപ്പെട്ട് വരച്ച് ഫിനിഷ് ചെയ്ത് ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്തപ്പോൾ ഫോട്ടോയോ ഞങ്ങളോ നിൻ്റെ അടുത്തോ ഏൽപ്പിക്കുകയെ എന്നുള്ള കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സംസാരം ഉണ്ടാവില്ല, നമ്മളെ കളിയാക്കിയിട്ട്. നിങ്ങൾക്ക് ആൾ മാറിപ്പോയി ഉണ്ടാവും, നിങ്ങൾ ആരെയാ ഉദ്ദേശിച്ചത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അപ്പം എനിക്ക് മനസ്സിലായി എനിക്കുള്ള പണി തന്നതാണ്. അപ്പം അതേപോലെ എനിക്ക് ഒരുപാട് ഒരുപാട് ആൾക്കാർ പണി തന്നിട്ട് ഇപ്പോൾ ദാ നിലവിൽ ഒരു അരുൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെങ്ങായി എനിക്ക് 4 ഫോട്ടോക്ക് ഓർഡർ തന്ന്, 4 ഫോട്ടോക്ക് അഡ്വാൻസ് 8000 രൂപ തന്ന് കഴിഞ്ഞതിന് ശേഷം ഓൻ ഫോട്ടോ വേണ്ടാന്ന്. അപ്പം ഞാൻ അങ്ങനെ ആകുമ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു ഫോട്ടോ എങ്കിലും മേടിക്കോ, ഇന്ന നിങ്ങളെ വിശ്വസിച്ച് ഞാനൊരു കാര്യം തുടങ്ങിപ്പോയി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഓക്കെ ഒരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. ആ ഫോട്ടോ വരച്ച് റെഡിയായി എന്ന് പറഞ്ഞപ്പോൾ ഇവന് ഫോട്ടോ വേണ്ട, ഇവന് പൈസ അയച്ചു കൊടുക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പൈസ അയച്ചു തരാം, ഒരുമിച്ച് എൻ്റെ അടുത്ത് അയച്ചു തരാനില്ല, ഞാൻ ഘട്ടം ഘട്ടങ്ങളിലായിട്ട് അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓന് വേണ്ടാന്ന് പറഞ്ഞ് ഓൻ പോവുകയെ. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും വരും, പൈസ വേണം ഫോട്ടോ വേണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ പെരുമാറുന്നത്. അതൊരു അരുൺ എന്ന് പറഞ്ഞിട്ടുള്ള അയാൾ. ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഈ അരുൺ എന്ന് പറഞ്ഞ ആളുടെ ഓർഡർ വന്ന സമയത്തായിരുന്നു. ഒരുമിച്ച് 4 ഫോട്ടോക്കൊക്കെ ഓർഡർ വരിക എന്ന് പറയുമ്പം ഭയങ്കര സന്തോഷമല്ലേ നമുക്ക്. അപ്പോൾ ഈ അരുൺ തൊട്ട് എനിക്കിട്ട് താങ്ങിയതാണ്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, പൈസ തിരിച്ചു തരാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ എനിക്ക് ഒരുമിച്ച് തരാൻ പറ്റൂല, ഘട്ടം ഘട്ടങ്ങളിലായിട്ട് ഞാൻ തരാം എന്ന് ഞാൻ പറഞ്ഞു. അത് ഓന് 1 മാസം കൊണ്ടോ അല്ലെ 2 മാസം കൊണ്ടോ ആയിട്ടേ ഞാൻ തിരിച്ചു തരുള്ളൂ എന്ന് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ എന്നെ ഇട്ട് കളിപ്പിക്കുമ്പോൾ തിരിച്ച് ഞാനും ഒരു പണി കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അവർക്ക് ഫോട്ടോ വേണ്ടാന്നുണ്ടെങ്കിൽ അവർ ഏൽപ്പിക്കേണ്ട ആവശ്യം വരുമോ? എനിക്കിട്ട് പണി തരണമെന്ന് കരുതിയിട്ടല്ലേ. അല്ലാതെ നിങ്ങളിപ്പോൾ ചോദിക്കും ഇത്രയും വരയ്ക്കുന്നത് എൻ്റെ കയ്യിൽ 8000 രൂപ ഇല്ലേന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ 8000 രൂപ ഉണ്ടാവും മേ ബി. പക്ഷേ എനിക്കിട്ട് പണി തരുമ്പോൾ ഓൾക്ക് ഒറ്റയടിക്ക് എന്നെ ഇത്രയും ടോർച്ചർ ചെയ്തിട്ട് പിന്നെ ഞാൻ ആ ഒരു പൈസ ഞാൻ ആർക്കും പൈസ കൊടുക്കൂല എന്ന് പറഞ്ഞിട്ടില്ല. ചിലർ ക്യാൻസൽ ചെയ്ത് പോകാറുണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ളൊരു സംഭവമാണ്. അത് ഇന്നും ഇന്നലെയും മിനിയാന്നും തുടങ്ങിയൊരു സംഭവമല്ല. അപ്പം ഞാൻ അവർക്ക് അങ്ങ് പൈസ തിരിച്ചയച്ചും കൊടുക്കലുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മളെ ടോർച്ചർ ചെയ്യുക, നമ്മളെ മാനസികമായിട്ട് ഉപദ്രവിക്കുക എന്നുള്ള രീതിയിൽ വരുന്നവർക്ക് ഞാൻ അതിൻ്റേതായിട്ടുള്ള രീതിയിലേ ഞാൻ മറുപടി കൊടുക്കാറുള്ളൂ.
അപ്പോൾ അങ്ങനെ ഒരു സൈക്കോപാത്ത് എനിക്കിങ്ങനെ വന്നതുകൊണ്ട് അത് നിങ്ങളുടെ അടുത്തേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. അവർക്ക് പെട്ടെന്ന് മഞ്ചേരിക്കാണ് ഫോട്ടോ, അവിടേക്കുള്ള വണ്ടിക്കൂലി സഹിതം അവർ സ്പോട്ടിന് അയച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ഞാൻ എനിക്ക് ഈ jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലുണ്ട്, അതുകൊണ്ട് അവർക്ക് ഫോട്ടോ വേണ്ടാന്ന് അയാൾ പറയുന്ന വോയിസ് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം. ഇനി അതും കള്ളത്തരാണെന്ന് നിങ്ങളാരും ഇതാക്കണ്ടെന്ന്.
അത് മക്കളോട് ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ അയച്ചു തരാൻ. അപ്പം നിങ്ങളുടെ jasnasalim എന്ന പേരിലല്ലേ നിങ്ങൾ ചെയ്യുന്നത് യൂട്യൂബ് ചാനലൊക്കെ? അപ്പോൾ അവർ അതൊരു താല്പര്യം പ്രകടിപ്പിച്ചില്ല, അതുകൊണ്ടാണ് അത് പിന്നെ പറയാൻ ഞാൻ മറന്നുപോയേ.
കേട്ടോ,
അവർക്കെന്തോ അതൊരു ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു.
jasnasalim എന്നുള്ള യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് മക്കൾക്ക് ഇഷ്ടമായില്ല. jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിന് എന്താ പ്രശ്നം? അപ്പോൾ അതാണ് സംഭവം. അപ്പം അങ്ങനെ പല രീതിയിൽ പല വിധത്തിൽ ഉപദ്രവിക്കുന്നുണ്ട്. ഉപദ്രവിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ജീവിക്കുന്നത്. അതേപോലെ ഒരു തൊഴിലെടുക്കുന്നതാണ് ഞാനും. അത് നിങ്ങൾ പല രീതിയിൽ എന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് ഞാൻ ആരെയും ഉപദ്രവിക്കാൻ വരുന്നില്ലല്ലോ, ഒരാൾക്കും ഞാനൊരു ഉപദ്രവത്തിന് വരുന്നില്ല. എന്നെ തിരിച്ച് ഉപദ്രവിക്കരുത് എന്നുള്ള വിനീതമായിട്ടുള്ളൊരു അപേക്ഷയായിട്ട് കൂട്ടിയാൽ മതി. അതെന്തോ ആയിക്കോട്ടെ. ഇനിയിപ്പം ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും കോപ്പി കോപ്പി എന്നാണ്, ഞാനത് അംഗീകരിക്കാൻ തയ്യാറാണ്. എനിക്ക് വേറെ വഴിയില്ല. അംഗീകരിച്ചാലെങ്കിലും എന്നെ വെറുതെ വിടുമെന്നുള്ളൊരു വിശ്വാസമാണ് എനിക്ക്, വേറെ ഒന്നിനുമല്ല സുഹൃത്തുക്കളെ. ഞാൻ അത്രത്തോളം വരച്ച് ഞാൻ പോസ്റ്റ് ചെയ്തത് ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞാൻ ജീവിച്ചു പൊക്കോട്ടെ, ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്.